ഗായ്സ്, അപ്പോൾ നമ്മൾ കോട്ടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ ഈ കോഴി കൃഷിന്റെ ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കോഴികളൊക്കെ അത്യാവശ്യം സെയിൽസിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാലക്കാട് കോഴികളൊക്കെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ സമീപിക്കാം. അപ്പോൾ നമുക്ക് അതിന്റെ വീഡിയോസ് കണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം ഡേ ഓൾഡ് ടൈപ്പിലാണ് നമ്മളിത് എടുത്തത്. അപ്പോൾ അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലക്കാട് ആർക്കെങ്കിലും കോഴികൾ വളർത്താൻ, നമുക്ക് ഇവിടെ 100ഓളം കോഴികളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വീട്ടാവശ്യത്തിന് ഇത്ര ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കോഴികൾ നമ്മൾ സെയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴി വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പറും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ടും കൊറിയറും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്കിപ്പോൾ ഒരു 2.5 മാസം എബോ കഴിഞ്ഞ കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു 1.5 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം മുട്ടയ്ക്കായിട്ടുള്ള ഗ്രാമശ്രീ ഗ്രാമപ്രിയ കോഴികളാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഗൈസ്, അപ്പോൾ ദാ നമ്മുടെ കിടിലൻ കോഴികൾ നമ്മുടെ കയ്യിലുണ്ട്. കറി വെച്ച് അതാ പറക്കുന്ന ടൈപ്പ് കോഴികളാണ്.